ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ രാവിലെ തന്നെ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇന്ന് നല്ലൊരു പണി എനിക്കായിട്ട് കാത്തിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീടിൻ്റെ സൈഡിലായിട്ടൊരു മാവ് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ കൊല്ലം ഈ മാവുമേൽ വളരെ കുറച്ച് മാങ്ങകളുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്രാവശ്യം ഒരു സൈഡ് ഫുള്ളായിട്ട് നിറയെ മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു കൊമ്പ് ഒടിഞ്ഞു വീണേക്കാണ് കേട്ടോ. രണ്ട് കൊട്ടയ്ക്കുള്ള മാങ്ങ ഉണ്ടായിരുന്നു. നമ്മൾ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഇത്ര അധികം മാങ്ങ ഇതിലുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലായില്ല കേട്ടോ. കൊമ്പൊടിഞ്ഞ് വീണ് കഴിഞ്ഞപ്പോഴാണ് ഇത്ര അധികം മാങ്ങ ഈ ഒരു കൊമ്പിലുണ്ടായിരുന്നു എന്നുള്ളത് കണ്ടത്. അപ്പോൾ രാവിലെ അടുക്കളയിൽ ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദാ മുറ്റത്തേക്ക് ഇറങ്ങി ഞാനും ലക്കിയും കൂടി മാങ്ങ പൊട്ടിക്കുകയാണ് കേട്ടോ. കൊമ്പൊടിഞ്ഞ് നിലത്തേക്ക് ഇങ്ങനെ ചാഞ്ഞ് നിൽക്കണ തന്നെ നമുക്ക് ഉപ്പിലിടാനൊക്കെ നല്ലതായിരിക്കും കേട്ടോ. അത്യാവശ്യം നല്ല മൂത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ പിന്നെ ലക്കി ഉണ്ട് കേട്ടോ എല്ലാ കാര്യവും. അപ്പോൾ ഇത് നമുക്ക് ഒഴിവുള്ളൊരു ദിവസമാണ് കേട്ടോ, ജോലിക്ക് പോകണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ മാങ്ങയൊക്കെ പറക്കി കൊട്ടയിലാക്കാനായിട്ട് അവനും കൂടെ സഹായിക്കുന്നുണ്ട്. എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളെ എഴുന്നേറ്റില്ലെങ്കിലും എന്തിനും ഏതിനും എൻ്റെ ഒപ്പത്തിനൊപ്പം എൻ്റെ ലക്കിമോനുണ്ട് കേട്ടോ. ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഹെൽപ്പാണ് കേട്ടോ. ചില നേരം നമുക്കത് പണിയാക്കി തരും. എന്നാലും എന്താ പറയുക, നമ്മുടെ ഒരാൾ കൂടെ ജോലി എടുക്കുമ്പോൾ ഒരാൾ കൂടെ ഉണ്ടാവുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര നമുക്ക് ഭയങ്കര സന്തോഷമുള്ള നേരം പോക്കൊക്കെ അല്ലേ. അപ്പോൾ അതാ നോക്കും, മാങ്ങയൊക്കെ എടുത്ത് വെച്ചപ്പോഴേക്കും അവൻ അവന് ഇത് ഞാൻ കൊണ്ട് ഓരോന്നോരോന്ന് ഞാൻ കൊണ്ട് വെക്കാമെന്ന് പറഞ്ഞിട്ട് തണ്ടിൽ കടിച്ചെടുക്കാൻ നോക്കിയപ്പോഴേക്കും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാനത് അവിടെ വാങ്ങിച്ചു വെച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഉണ്ടോ ഇതേ ഒരാളെ നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ലക്കിയുടെ കൊര കേട്ട് ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു ഉടുമ്പ് കേട്ടോ. അപ്പം മിക്കവാറും ഞങ്ങളുടെ വീട്ടിലെ സ്ഥിരം എന്താ പറയുക സന്ദർശകനാണ് കേട്ടോ ഈ ഒരു ഉടുമ്പ്. അപ്പോൾ ലക്കിയാണെങ്കിൽ പിന്നെ ലക്കിക്ക് പരാക്രമമായി. മനുഷ്യന്മാരാര് വന്നാലും അവന് കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെയുള്ള ഒരു ജീവിനെ നമ്മുടെ വീട്ടിലേക്ക് അവൻ അടുപ്പിക്കില്ല കേട്ടോ. അവൻ്റെ വിചാരം അവൻ്റെ സ്ഥാനം പോകുമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടി നടക്കാൻ കേട്ടോ. അപ്പോൾ കണ്ണനാണെങ്കിൽ പേടിയായി. കണ്ണൻ പറഞ്ഞു വേഗം അവനെ കൂട്ടിക്കയറ്റുക, അല്ലെങ്കിൽ ചിലപ്പോൾ ഉടുമ്പൊക്കെ പിടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണൻ കിടന്ന് ഒച്ചയെടുക്കായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പല പ്രാവശ്യം ഓടി നടന്നപ്പോഴേക്കും അവന് ആകെ ദാഹമായി. പിന്നെ വെള്ളം ദാഹിച്ചു കഴിഞ്ഞാൽ അപ്പം ദാ ഈ അലക്കല്ലിൻ്റെ മുകളിൽ കയറി നിൽപ്പാണ് കേട്ടോ ആശാൻ. അപ്പം നമുക്കറിയാം പൈപ്പിൻ്റെ ചോടയ്ക്ക് അവൻ വരും. അപ്പം നമുക്കറിയാം വെള്ളം ദാഹിച്ചിട്ടാണ്. അപ്പോൾ വേഗം കണ്ണൻ പൈപ്പൊക്കെ തുറന്ന് അവന് വെള്ളം എടുത്ത് കൊടുത്തു കേട്ടോ. അവർ നമ്മൾ പാത്രത്തിലൊന്നും കൂട്ടിൽ വെള്ളം വെച്ച് കൊടുത്താൽ അവൻ കുടിക്കില്ല. ഒന്നില്ലെങ്കിൽ എൻ്റെ താമരപ്പാത്രത്തിൽ നിന്ന്, അല്ലെങ്കിൽ ദാ ഇതുപോലെ പൈപ്പിൻ്റെ അവിടേക്ക് വന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ ഉടുമ്പിൻ്റെ പുറകെ കുറേ കുറേ ഓടിയിട്ടാ കിട്ടിയില്ല. പിന്നെ ഞങ്ങൾക്കും പേടിയായി, ദൈവമേ ഉടുമ്പൊക്കെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ വിടില്ല എന്നൊക്കെ അല്ലേ പണ്ടൊക്കെ എല്ലാവരും പറയുന്നത്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ എങ്ങനെയെങ്കിലും എന്താ പറയുക സമാധാനിപ്പിച്ച് അവനെ ഞങ്ങളുടെ കൂടെ നിർത്തിയേക്കാണ് കേട്ടോ. കുറേ ദൂരമൊക്കെ അവൻ ഓടി നോക്കി, പക്ഷെ ഉടുമ്പ് ഉടുമ്പിൻ്റെ പാട്ടിന് പോയി. ഞാനാണെങ്കിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഓടി അതിൻ്റെ പുറകെ ചെന്നപ്പോഴേക്കും അതിൻ്റെ ഒരു ഇത്തിരി ഭാഗം മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ കേട്ടോ. ഉടുമ്പൊന്നും നമുക്ക് വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കില്ലല്ലോ. അങ്ങനെ ദാ അത് കഴിഞ്ഞ് അവിടുത്തെ വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പുറത്തെ പൈപ്പിൻ്റെ അവിടെ വന്നിട്ട് ഈ വെള്ളം കുടിച്ച് നോക്കുകയാണ് കേട്ടോ. അവൻ്റെ വിചാരം ഇനി ആ വെള്ളം പോലെയല്ല ഈ വെള്ളത്തിന് വേറെ ടേസ്റ്റാന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് കുറച്ച് കുടിച്ചു. പിന്നെ അതിന് ശേഷം ഇവിടെ വന്നും കുറച്ച് കുടിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ അവന് ചോറൊക്കെ കൊടുത്തിട്ട് കൂട്ടിക്കയറ്റാൻ നോക്കുകയാണ് കേട്ടോ. കാരണം വാരി കൊടുക്കണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല കേട്ടോ, അവന് നല്ല വിശപ്പുള്ള സമയത്തായാലും അല്ലെങ്കിൽ ഇപ്പം ഞങ്ങൾക്ക് ജോലിയുള്ള ദിവസമായാലും അവൻ വേഗം നമ്മൾ ഫുഡ് കൊടുത്തു കഴിഞ്ഞ് കൂട്ടി കയറും. ഇന്നിപ്പോൾ അവന് മനസ്സിലായി ഞങ്ങൾ ജോലിക്കൊന്നും പോകുന്നില്ല, ഞങ്ങളിതാ ഇവിടെ ഇങ്ങനെ പുറത്തൊക്കെ നടക്കണ കണ്ടപ്പോഴേക്കും എല്ലാവരും വീട്ടിലുള്ളപ്പോൾ ഞാൻ മാത്രം എന്തിനാ കൂട്ടി കയറി ഇരിക്കണമെന്ന് വിചാരിച്ചിട്ട് മീൻ കറിയും കൂട്ടി ചോറ് കൊടുത്തിട്ടും എന്ത് ചെയ്താവും കൂട്ടി കയറണമെന്നുണ്ടായില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ വാരി കൊടുക്കാം. എന്നിട്ട് വാരി കൊടുത്ത് പതുക്കെ ഇങ്ങനെ പിടിച്ച് അവനെ പിടിച്ച് കൊണ്ട് പോവാന്നുള്ള ഇതിൽ ഞാനിങ്ങനെ വാരി കൊടുക്കാണ് കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിക്കണ ഒരു ഇതിൽ ഇടയ്ക്കിടയ്ക്ക് അവൻ എണീറ്റ് നിൽക്കും. അപ്പോൾ ഞാൻ സിറ്റ് പറയുമ്പോൾ അവൻ അവിടെ കിടക്കും, പിന്നെ പതുക്കെ വീണ്ടും എണീക്കും. അങ്ങനെ ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടും അവനെ കൂട്ടിക്കയറ്റാൻ എന്ത് പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് രക്ഷയുണ്ടായിരുന്നില്ല. അവൻ കൂട്ടി കയറിയൊന്നുമില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു നല്ല ചൂടല്ലേ, പാവം അതിന് കൂട്ടിൽ കയറാനുള്ള ചൂട് കൊണ്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ട് പിന്നെ കൂട്ടി കയറ്റാൻ വേണ്ടിയിട്ട് മെനക്കെട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും കോഴികളെ അഴിച്ചു വിടേണ്ട സമയമായി. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് കോഴികളെയും ഇവനും സെറ്റാക്കി എടുക്കാണ്ട് നിവർത്തിയില്ല. ഇന്നാണെങ്കിൽ ഞങ്ങളെല്ലാവരും വീട്ടിലുള്ള ദിവസമാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു നമുക്കൊന്ന് നോക്കി നിൽക്കാം, അവൻ പിടിക്കുമോ ഇല്ലയോ നോക്കട്ടെ. പക്ഷെ ഉണ്ടടോ എപ്പോഴാണ് കേട്ടോ ഇന്നാണ് ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായത്. ഞങ്ങൾ കോഴിയുടെ അടുത്തേക്ക് മാ പോയാൽ മാത്രമാണ് അവനും ഞങ്ങളുടെ കൂടെ കോഴിയുടെ അടുത്തേക്ക് വരുള്ളൂ. കോഴികളെ അവന് പേടിയാ. ഉടുമ്പിൻ്റെ പുറകെ പോയ ആൾക്ക് കോഴികളെ അത്ര ധൈര്യമില്ല. ഇതിപ്പോൾ ഈ അടുത്തേക്ക് ഇങ്ങനെ വന്നേക്കണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും കൂടെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനും കൂടെ ചെന്നു. എന്തായാലും ഇവരെ രണ്ടുപേരെയും കൂട്ടാക്കി എടുക്കണം എന്നുള്ളൊരു വാശിയിലായിരുന്നു ഞങ്ങൾക്ക്. കാരണം ഒരു വീട്ടിൽ കഴിയണം, എല്ലാവരും ഒത്തൊരുമയോട് കഴിയണം എന്നല്ലേ പറയണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അഴിച്ചു വിട്ടതാണ് കേട്ടോ. അപ്പം നോക്കിയാൽ കോഴിക്കൂടിൻ്റെ അടിയിൽ പോയിട്ട് മൂത്രമൊഴിക്കുകയാണ് അവൻ. അങ്ങനെ നോക്കി നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ പിടിക്കണമെന്നുണ്ടായില്ല കേട്ടോ. കുറേ നേരം അവർ രണ്ടുപേരെയും കൂടി ഒരുമിച്ച് നിർത്തി ഞങ്ങളും കൂടെ തന്നെ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും കുഴപ്പമൊന്നുമില്ലാണ്ടായി. പിന്നെ അത് ആൾ സെറ്റായിട്ടാ. ഇടയ്ക്കൊന്ന് ചെന്ന് കോഴികളുടെ അടുത്തേക്കൊന്ന് എത്തിച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ കോഴികൾക്കായാലും പട്ടികളുടെ അടുത്തേക്ക് വരുമ്പോൾ ഒരു പേടിയുണ്ട്. അപ്പോൾ അവരിങ്ങളും കൂട്ടത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ പിന്നെ പറയുന്നുണ്ടായിരുന്നു കോഴികൾ പേടിച്ചിട്ട് എവിടേക്കെങ്കിലുമൊക്കെ ഓടിപ്പോകുന്നു. പിന്നെ കുഴപ്പമില്ല, എന്തായാലും ഇന്ന് ഇവരെ സെറ്റാക്കിയിട്ട് കാര്യമുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഇതാ രണ്ടുപേരും കുറേ നേരം കഴിഞ്ഞപ്പോൾ പിന്നെ അവന് എന്താ പറയുക, അവന് മനസ്സിലായി നമ്മുടെ വീട്ടിലെ തന്നെയാണ് ഇവർ, നമ്മുടെ വീട്ടിലെ അംഗങ്ങളാണെന്നൊക്കെ അങ്ങനെ കുറേയൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ പിന്നെ ഇങ്ങനെ നോക്കി നിപ്പായിട്ടാ. അല്ലെങ്കിലും അവന് സാധാരണ ദിവസങ്ങളിലായാലും നമ്മൾ രാവിലെ അഴിച്ചു വിടുമ്പോൾ ഇവൻ ടെറസിൻ്റെ മുകളിൽ കോഴിക്കൂടിൻ്റെ ഒരു സൈഡിലായിട്ടാണ് കേട്ടോ ഇവൻ എന്നും കിടക്കുക. അപ്പം ഞങ്ങൾ പറയും അവന് എന്താ പറയുക, അഴിച്ചു വിടുമ്പോഴാണ് അവന് ഇങ്ങനെ എന്താ കോഴികളെ പിടിക്കാൻ പിടിക്കാനല്ല, അവരെ എന്താ പറയുക സ്നേഹിക്കാനുള്ള ആ ഒരു ഇതിലാന്ന് തോന്നുന്നു. ഇങ്ങനെ ചില നമുക്ക് കോഴികളുടെ അടുത്തേക്ക് ചെല്ലണ കാണുമ്പോൾ നമുക്ക് പേടിയാവുമല്ലോ പിടിക്കാനാണെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഒച്ചയെടുക്കുമ്പോൾ അവൻ ഓടും. അപ്പോൾ അവൻ്റെ സ്നേഹം കൊണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ കുറേ ദേ ഇപ്പം കണ്ടില്ലേ സെറ്റായി. വെള്ളം തുറന്ന് അവൻ വെള്ളം കുടിക്കാൻ വേണ്ടി വന്നപ്പോഴേക്കും കോഴികളും വെള്ളം കണ്ടപ്പോഴേക്കും ഓടി വന്നു കേട്ടോ. അപ്പോൾ പിടിച്ചൊന്നുമില്ല കേട്ടോ, ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ അവരായിട്ട് കൂടാൻ ചെല്ലുമ്പോഴേക്കും അവർ പേടിച്ചിട്ട് അങ്ങോട്ട് ഓടിപ്പോയിട്ടാ. അങ്ങനെ കുറേ ദിവസത്തെ പരിശ്രമങ്ങൾക്ക് പരിശ്രമത്തിന് ശേഷം കോഴികളും ലക്കിമോനും കൂട്ടായിട്ടാ. ഇനിയിപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് കോഴികളെ അഴിച്ചു വിടാം. അവൻ നോക്കിക്കോളുമല്ലോ. കുറുക്കന്മാരാരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവനെ കുറുക്കന്മാരെ അവൻ തുരുത്തി ഓടിച്ചോളും എന്നുള്ള ധൈര്യമായി ഇപ്പോൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോഴേക്കും അവൻ കോഴികൾ കോഴികളുടെ പാട് നോക്കി നടന്നു. അവൻ അവന്റെ പാട് നോക്കി അപ്പുറത്തേക്കൊക്കെ പോയിട്ടാ. അവൻ ഞങ്ങളവിടെ നിൽക്കണ്ടെങ്കിൽ മാത്രമേ അവൻ കോഴികളെ നോക്കുള്ളൂ, അത് വേറെ കാര്യം. ഞങ്ങളെവിടേക്കാണ് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാല് പോലെ ഞങ്ങളുടെ പുറകെ അവനും പോരും. അങ്ങനെ ഒഴിവുള്ള ദിവസം കോഴികളും ഉടുമ്പും ലക്കിമോനും ഒക്കെ ആയിട്ട് ഇന്ന് വേറെ പ്രത്യേകിച്ച് ക്ലീനിങ് പരിപാടികളൊന്നും ചെയ്തില്ല കേട്ടോ. അപ്പോൾ ഇത് ഇട ദിവസം നമുക്ക് ഒഴിവ് കിട്ടി എന്നായിരുന്നു. അങ്ങനെ ഇതാ പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും കുറേ നേരം കാലത്ത് തുടങ്ങി നടക്കണമല്ലേ, അങ്ങനെ ലക്കിനെ കൂട്ടിക്കയറ്റി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ കേട്ടോ.